ഒരു ഓസ്കാർ നമുക്ക് കേരളത്തിലോട്ട് കൊണ്ടുവന്നാലോ, കിട്ടിയാലോ? അപ്പൊ നിങ്ങളുടെ പ്രാർത്ഥന എന്തായാലും വേണം. വേറെ ഒരു സന്തോഷമുള്ള കാര്യം എനിക്ക് പറയാനുള്ളത്, അൽഫോൺസ് ജി is here. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. പേരറിയില്ലേ? The Face of the Faceless. അതിൽ സിസ്റ്റർ റാണിമരിയുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ മൂവി? ആ, കുറേ പേര് കണ്ടിട്ടുണ്ട്, thank you. അത് ഓസ്കാറിലോട്ട് സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഒരു എക്സ്ട്രാ കൈയ്യടി, thank you. അവിടുന്ന് thank you, thank you. എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിന് ആദ്യം ഒരു thanks. ഞാൻ ഫസ്റ്റ് ടൈം സേക്രഡ് ഹാർട്സ് കോളേജിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇതിൻ്റെ ഉള്ളിൽ എൻട്രി ചെയ്യാൻ പറ്റിയത്. ആ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഇവിടെ തന്നതിന് thank you. ഇനി ഞാൻ വന്നപ്പോൾ തന്നെ ഈ ക്രിസ്മസിൻ്റെ വൈബ് ഇങ്ങനെ വരാൻ തുടങ്ങി. അതായത് നമ്മുടെ പിള്ളേർ നിരന്ന് നിൽക്കുക ആ ഡ്രസ്സിൽ. ആൻഡ് ഞാൻ അൽഫോൻസ് ജിയോട് പറയായിരുന്നു, അവർ പാട്ട് കഴിഞ്ഞപ്പം പ്രയർ സോങ് ആണ് എനിക്കറിയാം, എങ്കിലും കൈയടിക്കാൻ തോന്നിയിരുന്നു. കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ആസ് എ ജൂനിയർ കൊയർ അല്ലേ അവർ ചെയ്തിട്ടുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടൊരു thank you. And second thing, ഇത് കണ്ടോ, ഈ ലിസ്റ്റ് എഴുതിയതുപോലെ എന്ത് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ആയിട്ടാണ് നോക്കൂ. And I like that. ഇനി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലോട്ട് കിടക്കാം. അതായത് ഏറ്റവും എന്താ പറയുക, ക്രിസ്മസ് ആഘോഷിക്കാൻ ഞാൻ കൊയറിലൊക്കെ ഉണ്ടായിരുന്നു പള്ളിയിലുള്ള സമയത്ത്. അപ്പോൾ ക്രിസ്മസിൻ്റെ ഈ സമയമാകുമ്പോൾ ഈ കൊയറൊക്കെ വരുമ്പോഴത്തേക്കിനൊരു എക്സ്ട്രാ ഊർജ്ജമാണ്. ആൻഡ് ഇത് this going to be something else എന്നുള്ളത് അവരുടെ ആ പിള്ളേരുടെ ഒരു ഇതെന്ന് എനിക്ക് മനസ്സിലായി. സോ നിങ്ങളെല്ലാവരും അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആയിരിക്കും. സേക്രഡ് ഹാർട്സിൻ്റെ മ്യൂസിക്കൽ ഇവൻറ്റ് ക്രസൻഡോ ഔദ്യോഗികമായി ഞാൻ ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നു. വേറെ ഒരു സന്തോഷമുള്ള കാര്യം എനിക്ക് പറയാനുള്ളത്, അൽഫോൺസ് ജി is here. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. പേരറിയില്ലേ? The Face of the Faceless. അതിൽ സിസ്റ്റർ റാണിമരിയുടെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്. ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ മൂവി? ആ, കുറേ പേര് കണ്ടിട്ടുണ്ട്, thank you. അത് ഓസ്കാറിലോട്ട് സെലക്റ്റഡ് ആയിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ ഓൾ ക്രെഡിറ്റ്സ് പോകുന്നത് അൽഫോൺസ് ജിക്കാണ്. 3 സോങ്സ് ആണ് ഒറിജിനൽ സോങ്സിനും പിന്നെ അതിൻ്റെ സ്കോഴ്സിനും വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. ഈ വരുന്ന ജാനുവരി 5-ന് അതിൻ്റെ ഒഫീഷ്യൽ സ്ക്രീനിങ് ഉണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന വേണം. ഒരു ഓസ്കാർ നമുക്ക് കേരളത്തിലോട്ട് കൊണ്ടുവന്നാലോ, കിട്ടിയാലോ? അപ്പം നിങ്ങളുടെ പ്രാർത്ഥന എന്തായാലും വേണം. സോ എല്ലാവരും ക്രസൻഡോ മ്യൂസിക്കൽ ഇവൻറ്റ് അടിച്ചു പൊളിക്കാം. Okay, thank you.
Thank you, ma'am, for gracing us with your empowering words. Please receive this memento as a token of our gratitude.
Thank you, Father. We are privileged to have in our midst today a musical virtuoso whose soulful compositions have touched the hearts of many. I am honored to invite the esteemed music director, Mr. Alphonse Joseph, for felicitation.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.